ഓക്കെ, തന്നെ നമ്മൾ ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഏകദേശം നമ്മുടെ ഓഫീസ് നിൽക്കുന്ന സ്ഥലത്തടക്കം അതിന്റെ ഒരു വലിയ ഒരു 7ഓളം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടത്. കൃത്യമായിട്ട് 5 മുതൽ 7 വരെ ഒരു വലിയ സ്ഫോടന ശബ്ദം ഇവിടെ ഉണ്ടായി. ഓൾമോസ്റ്റ് എല്ലാ ആളുകളും നമ്മളത് കേട്ടു. ഇവിടെ അത് കൃത്യമായി ഏത് പൊസിഷനിലാണ്, ഏത് സ്ഥലത്താണ് എന്ന് നമുക്ക് ഇതുവരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അവിടെ അൽ ജസീറ അടക്കം അൽ ജസീറയെ പോലെയുള്ള ഇവിടുത്തെ ഒഫീഷ്യൽ മീഡിയാസ് മാത്രം നിലവിലവിടെ പ്രവേശനമുള്ളൂ, അവിടെ ഉള്ളൂ. പക്ഷെ നമുക്ക് സ്ഥലം കണ്ടിട്ടൊക്കെ മനസ്സിലാക്കുന്നത് ലഗ്ദബിയ എന്ന് പറയുന്ന ലുസൈലിന് ഓപ്പോസിറ്റുള്ള സ്ഥലമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് എവിടെയാണ് കൃത്യമായിട്ടുള്ള സ്പോട്ട് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഏകദേശം ആ സമയത്താണ് ആളുകൾ പാനിക്, ആളുകൾ നമ്മോട് ഒരുപാട് ആളുകൾ ഓഫീസിലേക്ക് ഫോൺ ചെയ്തിരുന്നു, ഇങ്ങനെ ശബ്ദം കേൾക്കുന്നുണ്ടോ, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ ഫോൺ ചെയ്തിരുന്നു. ആ സമയത്ത് തന്നെ നമുക്കതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് കിട്ടിയിരുന്നു. ഖത്തറിന്റെ ഒഫീഷ്യൽ പ്രതികരണത്തിന് നമ്മൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അതിന് തൊട്ട് പിന്നാലെ തന്നെ ഇതൊരു ഹമാസിന്റെ നേതൃത്വത്തെ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലിന്റെ ആക്രമണമാണ് എന്ന് ഖത്തർ നേതൃത്വം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഖത്തറിന്റെ വിദേശകാര്യ മന്ത്രാലയവും വിദേശകാര്യ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സ്ഥിരമായി മാധ്യമങ്ങളെ കാണാറുള്ള വിദേശകാര്യ വക്താവ് മാജിദ് അൽ അൻസാരി കൃത്യമായി ഈ കാര്യങ്ങളെ കുറിച്ച് വിശദീകരിക്കുകയുണ്ടായി. ഇത് അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രകാരം ഇത് ഇസ്രായേൽ നടത്തിയ ഒരു കവാർഡ്ലി ഒരു ഇസ്രായേൽ ഭീരുക്കൾ നടത്തിയ ഒരു ആക്രമണമാണെന്നാണ് അദ്ദേഹത്തിനെ വിശേഷിപ്പിച്ചിരുന്നത്. അങ്ങനെ ഒരു പ്രസ്താവന പുറത്തു വന്നതോടുകൂടെ ആക്രമണം സ്ഥിരീകരിക്കപ്പെട്ടു. നമ്മളിപ്പോഴും ആ ഒരു സ്ഥലത്ത് ഒരുപാട് ദൃശ്യങ്ങളുണ്ട്, സമൂഹ മാധ്യമങ്ങളൊക്കെ പ്രചരിക്കുന്ന ഒരുപാട് ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല ദൃശ്യങ്ങളും ഇതുമായി ബന്ധമുള്ളതല്ല, വേറെ എവിടേക്കുള്ള ദൃശ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുള്ളത്. ഒഫീഷ്യൽ ഔദ്യോഗിക മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ മാത്രമാണ് ഇക്കാര്യത്തിൽ നമ്മൾ വിശ്വസിക്കേണ്ടത്. ട്വിറ്റർ അടക്കമുള്ള, എക്സ് അടക്കമുള്ള, അതുപോലെ ഇവിടുത്തെ ടിക്ടോക്ക് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ പലതരത്തിലുള്ള വിഷ്വലുകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട്. അത് ഒഫീഷ്യൽ മീഡിയകൾ മാത്രം തരുന്ന വാർത്തകൾ മാത്രമേ പങ്കുവെക്കാവൂ എന്ന് കൃത്യമായി ഇവിടുത്തെ അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ നിന്ന് പങ്കുവെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം.
ശരി, അബ്ബാസാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ. നമ്മുടെ മീഡിയ ഓഫീസ് ഇരിക്കുന്ന സ്ഥലത്ത് പോലും ഏതാണ്ട് ഉച്ചയോടെ ഈ സ്ഫോടന ശബ്ദം ഏതാണ്ട് ഏഴ് തവണ പൊട്ടലുണ്ടാകുന്ന ശബ്ദം കേട്ടു എന്നാണ് അബ്ബാസ് പറയുന്നത്.